വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ് rahul mamkootathil. Rahul Mamkootathil kerala ത്തിൽ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു സർക്കാർ. സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് പോലീസ് കേസെടുത്തിരിക്കുന്നു. റിനി അടക്കമുള്ള, അവന്തിക അടക്കമുള്ള നിരവധി നിരവധി യുവതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സൈബർ ടീം ഇതിനെ പ്രതിരോധിക്കാൻ ഒരായുധത്തെ ഇറക്കിയിരിക്കുന്നു. താര ടോജോ അലക്സ്. കോൺഗ്രസിൻ്റെ സൈബർ പോരാളിയായ താര ടോജോ അലക്സാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്തിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സൈബർ പോരാളികൾ പറയുന്നത്. താര ടോജോ അലക്സ് കോൺഗ്രസ്സുകാരിയല്ലെന്നും tara tojo Alex CPM-മായി ബന്ധമുള്ള ആളാണെന്നും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈബർ സഖാക്കൾ പറയുന്നു. ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് അനുഭാവമുള്ള വനിതയാണ് താര ടോജോ അലക്സ്. അവർ ശക്തമായി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോഴും രംഗത്ത് നിൽക്കുന്നു. താര ടോജോ അലക്സ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി രംഗത്ത് നിൽക്കുമ്പോൾ അവർക്ക് പിന്നിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ, വനിതാ നേതാക്കൾ അടക്കം ഉള്ളവർ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് താര ടോജോ അലക്സ് CPM-ന്റെ ഏജന്റ് എന്നാണ്. CPM-ന്റെ ഏജന്റാണ് താര ടോജോ അലക്സ് എന്ന് അവർ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താൻ 6 മാസം മുമ്പ് തന്നെ പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നും അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷന് നിന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയോട് ഗർഭചിത്രം നടത്താൻ പറയുന്ന ശബ്ദരേഖ പുറത്തുവിടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സൈബർ ടീം പറയുന്നു. എന്തായാലും CPM കോൺഗ്രസിലേക്ക് കടത്തിവിട്ട ചാരവനിതയാണ് താര ടോജോ അലക്സ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. marunadan malayalee ഷാജൻ സ്കറിയയും അതുതന്നെ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവർ താര ടോജോ അലക്സിനെ ക്രൂശിക്കുന്നു. താര ടോജോ അലക്സ് ആകട്ടെ ഇതൊന്നും ശ്രദ്ധിക്കാതെ, ഇതിനൊന്നും ഒരു മറുപടിയും പറയാതെ സോഷ്യൽ മീഡിയയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. രാഹുൽ ഫാൻസുകാർക്ക് ഇത് സഹിക്കാൻ ആവില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര പരിശുദ്ധനൊന്നുമല്ല. പരിശുദ്ധനാക്കാൻ കുറെ ഓൺലൈൻ ചാനലുകാർ ഇറങ്ങിയിട്ടുണ്ട്. അയാൾ അത്ര പരിശുദ്ധനൊന്നുമല്ല. അയാൾക്ക് പരിശുദ്ധിയുമില്ല. അയാൾ ഒരു പെൺവിഷയത്തിൽ വീക്ക്നെസ് ഉള്ള ഒരു യുവാവാണ്.
എന്താ പറയുക, മൂക്കാതെ പഴുത്ത പഴമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ പ്രായത്തിൽ തന്നെ MLA ആയി. അപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. അഹങ്കാരം തലയ്ക്ക് പിടിച്ചപ്പോൾ കണ്ണ് കാണാതായി. അതിൻ്റെയൊക്കെ ഫലമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. താര ടോജോ അലക്സ് 6 മാസം മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പക്ഷം പറയുന്നത്. താര ടോജോ അലക്സ് അവർ കോൺഗ്രസിന്റെ വനിതകളോട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റി മോശമായി സംസാരിച്ചിരുന്നുവെന്നും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ ഇടങ്ങൾ പറയുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കാര്യത്തിൽ സമ്മതിക്കാതെ വയ്യ. ഇത്രയും ചെളിയിൽ വീണിട്ടും അദ്ദേഹത്തെ ചന്ദനം കൊണ്ട് ചന്ദനം പൂശി വെളുപ്പിക്കാൻ അല്ല നിരവധി ഓൺലൈൻ ചാനലുകൾ ഉണ്ട് എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഈ ചെറുപ്പക്കാരൻ ഇത്രയും എന്താ പറയുക, ഇത്രയും ഓൺലൈൻ ചാനലുകളുടെ സപ്പോർട്ട് നേടി എന്നുള്ളത് ശ്രദ്ധേയമാണ്. marunadan malayalee മാത്രമല്ല, നിരവധി ഓൺലൈൻ ചാനലുകൾ ഈ ചെറുപ്പക്കാരനെ വെളുപ്പിക്കാൻ എത്തിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ ഒരു സൈബർ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അവർ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ ഒരു PR team ഉണ്ടെന്നാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. സൈബർ ഇടങ്ങൾ നിയന്ത്രിക്കാൻ ഒരു PR ടീമിനെ ഈ ചെറുപ്പക്കാരൻ നിയോഗിച്ചിരുന്നു. ആ PR ടീമാണ് ഇപ്പോൾ താര ടോജോ അലക്സാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർത്തതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.